ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു വെറൈറ്റി കംപ്ലൈൻ്റ് ആണ്. ഇന്ന് കിട്ടിയിട്ടുള്ള ഫോൺ എന്ന് വെച്ചാൽ സാംസങ്ങിൻ്റെ ഫോണാണ്. ഈ സാംസങ്ങിൻ്റെ ഫോണിൽ ഈ ചാർജിങ് പോർട്ടിലൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം അസുഖം വരാണ്ട് ഇതിൻ്റെ ചാർജിങ് പോർട്ടിന്. ഇങ്ങനെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മളെ സാംസങ് ഫോണാണെങ്കിൽ ചികിത്സിക്കുക എന്നല്ലാതെ വേറൊരു ഓപ്ഷനും ഇല്ല. വേറൊരു ഓപ്ഷനും ഇല്ല പറഞ്ഞാൽ വേറൊരു ഓപ്ഷനും ഇല്ല. ഇതേപോലെ ആയിരിക്കും വാണിംഗ് Unplug charger immediately പറഞ്ഞാണ്ടായിരിക്കും warning കാണിക്കുക. അങ്ങനെ വാണിംഗ് കാണിച്ചാൽ ചാർജ് കയറത്തേയില്ല. ചാർജ് കയറൂല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ വാശി എന്നോടാണെങ്കിൽ ഞാൻ അയക്കും റെഡിയാക്കും എന്നുള്ള വാശി ഞാനും. സാംസങ് ഇന്നോടാ കളിക്കണേ, ഓൻ്റെ കളി നമ്മളടുത്ത് നടക്കൂല. അങ്ങനെ 530 ലിക്വിഡൊക്കെ വെച്ച് കാണ്ട് നമ്മളെന്ത് ചെയ്തു, ഫോണുണ്ട് അയച്ച് കാണ്ട് ഇതേപോലെ അതിൻ്റെ ആ ബോർഡൊക്കെ എടുത്ത് കാണ്ട് ആദ്യം നമ്മളെന്ത് ചെയ്തു, ഇതിൻ്റെ ബോർഡ് കാര്യങ്ങളൊക്കെ നല്ലോണം ക്ലീനാക്കി. ക്ലീനാക്കുക പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല വേസ്റ്റ് ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ സ്പാർക്കാക്കിയിട്ട് തന്നെ ക്ലീനാക്കി. അങ്ങനെ ക്ലീനാക്കിയിട്ട് നമ്മളെന്ത് ചെയ്തു, മൈക്രോസ്കോപ്പിലൂടെ വെച്ച് നോക്കി, TV വിയിലൂടെയൊക്കെ നോക്കി, ഇതിനുള്ളിൽ സിസിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും ഫംഗസ് ഉണ്ടോ അല്ലെങ്കിൽ ഷോർട്ടായിട്ട് വേറെ എങ്കിലും മദർ ബോർഡിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ നോക്കി. അങ്ങനെ നോക്കിയിട്ട് വേറെ ഒന്നും കണ്ടില്ല. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, അതിൻ്റെ ആ മദർ ബോർഡ് പറയുമ്പോൾ ആ CC board just നല്ല രീതിയിൽ തന്നെ ബ്ലോവറൊക്കെ വെച്ച് കണ്ട് ഹീറ്റാക്കി ജസ്റ്റ് ഒന്ന് കൂളാവോളം ഒന്ന് വെയിറ്റ് ചെയ്ത് നിന്നാണ് നമ്മൾ മൾട്ടിമീറ്ററിലൊന്ന് ചെക്ക് ചെയ്തു. അത് ഓക്കെ തന്നെയാണോ, അതിൻ്റെ റീഡിങ്, അതിൻ്റെ വാല്യൂ, അത് മൾട്ടിമീറ്ററിലൊക്കെ വെച്ച് കണ്ട് നമ്മളൊക്കെ എല്ലാം നോക്കിയപ്പോൾ അതൊക്കെ ഓക്കെ തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. എന്നാൽ തന്നെ എന്തെങ്കിലും ഈ ഒരു കപ്പാസിറ്റർ തന്നെയായിരുന്നു ഒരു ചെറിയൊരു വേരിയേഷൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്തു, ഫോണിലിട്ട് കണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാലോ എന്ന് വിചാരിച്ച് നമ്മൾ ഫോണിൽ എന്ത് ചെയ്തു, ഒന്ന് ചെക്ക് ചെയ്യാനും വേണ്ടി ആ CC board അതിൽ കണക്ട് ചെയ്തു. ആ CC board connect ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ അത്രയും ക്ലീൻ ചെയ്ത് അതേപോലെ ഒന്ന് ഹീറ്റൊക്കെ അടിച്ചാണ്. അങ്ങനെ ഹീറ്റൊക്കെ അടിച്ചാൽ ചിലപ്പോൾ ഒരു 10 മിനിറ്റിനേറ്റ് അത് ചാർജ് മര്യാദ കയറും, പിന്നെയും പഴയ പോലെ ആവും. അപ്പോൾ ഇതിൻ്റെ കേസിൽ അങ്ങനെ അല്ലായിരുന്നു, ചാർജ് കുത്തുമ്പോൾ തന്നെ ആ പഴയ പോലെ തന്നെ അൺപ്ലഗ് ചാർജർ പറഞ്ഞുകൊണ്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു. നോട്ടിഫിക്കേഷൻ കണ്ട പാടന്നെ പിന്നെ നമുക്ക് മനസ്സിലായി എന്തിൻ്റെ പ്രശ്നമാണെന്നുള്ളത്. നമ്മൾ ആ പറഞ്ഞ ഒരു കപ്പാസിറ്ററിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ആ ഒരു വാല്യൂവിൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു കപ്പാസിറ്റർ നമ്മൾ റിമൂവ് ചെയ്ത് കണ്ട് നോക്കുന്ന സമയത്ത് ഇതാ ചാർജ് ഇതാ നല്ല രീതിയിൽ തന്നെ കയറുന്നുണ്ട്, ഫാസ്റ്റ് ചാർജിങ് ആയിട്ട് കയറുന്നുണ്ട്. ഈ സാംസങ്ങിൻ്റെ കേസിൽ ഇത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ സ്വഭാവം വേറെ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ചിലപ്പം ചാർജ് കയറില്ല, ആ പഴയ വാണിംഗ് വീണ്ടും കാണിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് നേരം ചാർജിനിട്ട് നോക്കിയിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ചാർജിനിട്ട് നോക്കി. അങ്ങനെ ചാർജൊക്കെ കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ തന്നെ കയറുന്നുണ്ട്, യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഇല്ല. അങ്ങനെ നമ്മൾ വർക്ക് ചെയ്ത ഈ സ്ഥലം ഈ ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഫിംഗർ അതേപോലെ വൈബ്രേറ്റർ ആൻറ്റിനൊക്കെ ആ ഭാഗത്താണ് വരുന്നത്. അതൊക്കെ ജസ്റ്റ് ഒന്ന് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കണ്ട് നമ്മൾ ബാക്ക് പാനൽ എന്ത് ചെയ്തു, അവിടെ ഒട്ടിക്കാൻ പോവുകയാണ്. അങ്ങനെ അവസാനത്തെ ഘട്ടം എന്നുള്ള രീതിയിൽ ആ ബാക്ക് പാനലൊക്കെ നല്ല രീതിയിൽ ക്ലീനാക്കി ബാക്ക് പാനൽ അവിടെ ഒട്ടിച്ച ശേഷം നമ്മൾ ചാർജിനിട്ട് നോക്കി എന്താണ് അവസ്ഥ നോക്കാലോ. അപ്പോൾ അങ്ങനെ ചാർജ് ഇതാ പക്കായിട്ട് തന്നെ കയറുന്നുണ്ട്, യാതൊരു പ്രശ്നവുമില്ല. ഇത് ഞാൻ ഇത്രയും വിശദീകരിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ സാംസങ്ങിൻ്റെ ഫോണാണ്, കുറച്ച് കുറച്ച് കുസൃതികൾ ഏറെയുള്ള ഫോണാണ് ഈ സാംസങ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതേപോലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ.